യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. എട്ട് നോമ്പിൻ്റെ മൂന്നാം ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള തിരുവചന ഭാഗത്ത് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമ്മൾ കാണും. മറിയത്തിൻ്റെ സ്തോത്രഗീതം. പ്രിയപ്പെട്ടവരെ, എത്രയോ അർത്ഥവത്താണ്. ദൈവത്തിൻ്റെ അമ്മയാകാനുള്ളൊരു വിളി ലഭിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം, ദൈവത്തിന് സ്തോത്രഗീതം ആലപിക്കണം. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവം ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. നീ അറിയാതെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോ നിനക്ക് തന്നിട്ടുണ്ട്. അതിനെല്ലാം നന്ദിയായി ഇന്ന് എത്ര പ്രാവശ്യം മറിയത്തിൻ്റെ സ്തോത്രഗീതം നിനക്ക് ചൊല്ലാൻ പറ്റുന്നു അത്ര പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിൻ്റെ ജീവിത സാഹചര്യം അനുസരിച്ച് എത്ര പ്രാവശ്യം മറിയത്തിൻ്റെ സ്തോത്രഗീതം എഴുതാൻ നിനക്ക് പറ്റുന്നു അത്രയും പ്രാവശ്യം എഴുതുക. അങ്ങനെ ദൈവത്തിന് നന്ദി പറയുക. പരിശുദ്ധ അമ്മ ഒരു അനുഗ്രഹം തനിക്ക് ലഭിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്കും ഈശോയെ മഹത്വപ്പെടുത്തി ജീവിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം തന്നെ ഒന്നാം അധ്യായം അമ്പത്തിരണ്ടാം തിരുവചനം മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ തന്നെ നമ്മൾ കാണും. ശക്തന്മാരെ അവിടുന്ന് സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. പ്രിയപ്പെട്ടവരെ, എത്രയോ വലിയൊരു യാഥാർത്ഥ്യമാണ് പരിശുദ്ധ അമ്മ നമ്മളെ അവിടെ പഠിപ്പിക്കുന്നത്. ഈ ലോകത്തിൽ ശക്തന്മാരെ, അഹങ്കാരികളെ ദൈവം ചിതറിക്കും, തകർത്ത് കളയും, മറിച്ചിടും. എളിമയുള്ളവരെയാണ് ദൈവം ഉയർത്തുന്നത്. പരിശുദ്ധ അമ്മയെ സ്വർഗപിതാവ് ഇത്രമാത്രം ഈ ലോകത്തിൽ സ്വർഗത്തിലൊക്കെ ഉയർത്താൻ കാരണം അവരുടെ ജീവിതത്തിലെ എളിമയായിരുന്നു. അതുകൊണ്ട് സാത്താൻ അവളെ ദേഷ്യമാണ്. സാത്താൻ സാത്താനായതിന് പിന്നിൽ അവൻ്റെ അഹങ്കാരമാണല്ലോ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇത്രമാത്രം സാത്താന് വെറുപ്പ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വരുമ്പോൾ തന്നെ തിന്മ ഓടിയകലും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും അമ്മ കാണിച്ചു തന്ന ഈ മാതൃക നമുക്ക് ഏറ്റെടുക്കാം. എളിമയോടെ ജീവിക്കാം. ലോകത്തിന് ഈ ഒരു ലോജിക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അമ്മ നമുക്ക് കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. എത്രമാത്രം നമ്മൾ എളിമപ്പെടുന്നുവോ അത്രമാത്രം ദൈവം നമ്മെ ഉയർത്തും. എത്രമാത്രം നമ്മൾ അഹങ്കരിക്കുന്നോ തീർച്ചയായിട്ടും നമ്മുടെ മുന്നിൽ ഒരു അപകടം പതിയിരിപ്പുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എളിമയോടെ ജീവിക്കാം. നമുക്ക് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയായിട്ട് മറിയത്തിൻ്റെ സ്തോത്രഗീതം എന്ന് ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ തനിക്ക് വലിയ അനുഗ്രഹം കിട്ടിയപ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും നിങ്ങളുടെ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ആശീർവദിച്ച് ഇവരെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.